അവസാനം അനന്തശായിയായ ഭഗവാനെ ബ്രഹ്മാവ് കാണുകയാണ് അഞ്ചാം ശ്ലോകത്തിൽ. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃതഃ സ ഖലു പത്മിനി സംഭവഃ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗ ഭാഗാശ്രയം. ആ ബ്രഹ്മാവാകട്ടെ 100 ദിവ്യ സംവത്സരങ്ങൾ സമാധിയിലിരുന്നു. സുദീർഘമായ സമാധി കൊണ്ട് അദ്ദേഹത്തിന് ജ്ഞാനമുണ്ടായി. ആ ജ്ഞാനപ്രകാശത്തിൽ ഉള്ള് തെളിഞ്ഞു. അപ്പോൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ ഒരു ദൃശ്യം ഉൾക്കണ്ണുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. എന്താണത്? സർപ്പരാജാവായ ആദിശേഷൻ്റെ ശരീരതൽപത്തിൽ വിശ്രമിക്കുന്ന രീതിയിലുള്ള നിന്തിരുവടിയുടെ വിഗ്രഹത്തെ ആണ് ബ്രഹ്മാവ് കണ്ടത്. അത് അന്തർദൃഷ്ടി കൊണ്ടാണ് അദ്ദേഹം കണ്ടത്. ബ്രഹ്മാവ് ഉൾക്കണ്ണുകൊണ്ട് കണ്ട ഭഗവാന്റെ ആ രൂപം അടുത്ത ശ്ലോകത്തിൽ കവി വർണ്ണിക്കുന്നുണ്ട്. അനന്തശായിയായ ഭഗവാനെ ബ്രഹ്മാവ് കാണുന്ന ഒരു ഭാഗം. ശതേന പരിവത്സരേർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃതഃ സ ഖലു പത്മിനീ സംഭവഃ. അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യചഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗ ഭാഗാശ്രയം.